മൂന്നാഴ്ചയായി ജോലി ചെയ്തതിന്റെ കൂലി ചോദിച്ചതിന് ഹോട്ടൽ ഉടമ ജീവനക്കാരെ മർദ്ദിച്ചതായി പരാതി. കുന്നംകുളം യേശുദാസ് റോഡിൽ പ്രവർത്തിക്കുന്ന കഫേ അങ്ങാടി ഹോട്ടലിലെ ജീവനക്കാരായ മങ്ങാട് സ്വദേശി അക്ഷയ്, തിരുത്തിക്കാട് സ്വദേശി ഹരിദേവ് എന്നിവർക്കാണ് മർദ്ദനമേറ്റത്. ഹരിദേവിന് ഉച്ചയ്ക്ക് ഒരു മണി മുതൽ രാത്രി പന്ത്രണ്ട് മണിവരെ ജോലി ചെയ്യുന്നതിന് ദിവസം അറുന്നൂറ് രൂപയും അക്ഷയ്ക്ക് വൈകിട്ട് ഏഴ് മണി മുതൽ രാത്രി ഒരു മണിവരെ ജോലി ചെയ്യുന്നതിന് മുന്നൂറ് രൂപയുമാണ് ദിവസക്കൂലി നൽകിയിരുന്നത്. എന്നാൽ കഴിഞ്ഞ മൂന്നാഴ്ച ജോലി ചെയ്ത് കൂലി നൽകിയില്ലെന്ന് ഇവർ പറയുന്നു. ഈ കൂലി ചോദിക്കാനായി യുവാക്കൾ ശനിയാഴ്ച രാത്രി ഒമ്പതരയോടെ കഫേ അങ്ങാടി ഹോട്ടലിൽ എത്തിയപ്പോഴാണ് സ്ഥാപന ഉടമയും സ്ഥാപനത്തിലെ മറ്റ് ജീവനക്കാരും ചേർന്ന് മർദ്ദിച്ചതെന്ന് പറയുന്നു. ഹെൽമറ്റ് കൊണ്ടുൾപ്പെടെയുള്ള മർദ്ദനത്തിൽ മുഖത്തും ചുണ്ടിനും പരിക്കേറ്റ യുവാക്കൾ കുന്നംകുളം താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. സംഭവത്തിൽ കുന്നംകുളം പോലീസിൽ പരാതി നൽകി.
ഞങ്ങൾ മൂന്നാഴ്ച ഞങ്ങളിവിടെ പണിയെടുത്ത് തരുന്നതാണ്. ഞങ്ങൾ മൂന്ന് മൂന്ന് മാസം ഞങ്ങൾ പണിയെടുത്ത് തരുന്നതാണ്. അപ്പോൾ മൂന്നാഴ്ചത്തെ ശമ്പളം, ലാസ്റ്റത്തെ മൂന്നാഴ്ചത്തെ ശമ്പളം ഞങ്ങൾക്ക് തന്നിട്ടില്ല. അപ്പോൾ അത് ചോദിച്ചിട്ട് ഞങ്ങൾ നിരന്തരം വിളിച്ചിരുന്നു, കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ മുതലാളി പറഞ്ഞിരുന്നത് ഇങ്ങനെ ഓരോ തവണകൾ തവണകൾ പറഞ്ഞിട്ട് അങ്ങനെ നീട്ടി നീട്ടി പോയി. ഇന്നിപ്പോൾ ഞങ്ങൾക്ക് അത്രയ്ക്കും ബുദ്ധിമുട്ടും കാര്യങ്ങളും ഞങ്ങൾക്കുണ്ട്. ആൾ ആളുടെ സിറ്റുവേഷനും കാര്യങ്ങളും പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിന്ന് ഫണ്ടിന് ക്യാഷ് കിട്ടാൻ വേണ്ടി പോയതാണ്. അപ്പോൾ അവിടെ വേറെ ആൾക്കാർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർ വെച്ചിട്ട് ഞങ്ങളങ്ങനെ മർദ്ദിക്കുകയാണ് ഉണ്ടായത് അവിടെ വെച്ചിട്ട്. വാക്ക്.